Hello friends, welcome back our channel. അപ്പോൾ ഇന്ന് പറഞ്ഞത് March മാസമാണ്. March സാമ്പത്തിക വർഷത്തിൻ്റെ ഏറ്റവും അവസാന വർഷമാണ് March മാസം. അപ്പോൾ അന്ന് March ഒന്ന് സീറോ ഡിസ്ക്രിമിനേഷൻ ദിനം, നമ്മുടെ വേർതിരിവ് ഇല്ലാതിരിക്കാൻ വേണ്ടി പറയുന്ന ദിവസമാണ് സീറോ ഡിസ്ക്രിമിനേഷൻ ഡിസ്ക്രിമിനേഷൻ ഡേ ആയിട്ട് ആചരിക്കാറ്. അന്ന് തന്നെയാണ് ലോക ഡിഫൻസ് ഡേ. ഇപ്പം നമുക്കറിയാം, ഒരു രാജ്യത്തിന് സുരക്ഷ, ഡിഫൻസ്, അതിൽ എന്നും നമ്മൾ ഇതായി ബോധവാനായിരിക്കണം. ഇപ്പോൾ രാജ്യത്തിൻ്റെയും ഡിഫൻസ് ഡേ എന്നാചരിക്കുന്നത് March ഒന്നാം തീയതിയാണ്. അതുപോലെ തന്നെയാണ് March ഒന്നാം തീയതി മറ്റൊരു ദിനമാണ് ലോക അനുമോദന ഡേ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലെങ്കിലും അനുമോദനം കിട്ടാതെ കിട്ടാതെ ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഓരോ അനുമോദനങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ അനുമോദനങ്ങൾക്കുള്ള ദിവസം കൂടിയാണ് March ഒന്ന്. അതുപോലെ മറ്റൊരു ദിവസമാണ് സ്വയം മുറിവേൽപ്പിക്കലിനെതിരെ നടത്തുന്ന ദിനം. അതും March ഒന്നിനാണ്. നമ്മൾക്കറിയാം, നമ്മളെ പലരും സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുകയും അതുപോലെ സ്വയം മുറിവേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് അവർക്കെതിരെ നടത്തുന്ന ദിനമാണ് സ്വയം മുറിവേൽപ്പിക്കലിനെതിരെ നടത്തുന്ന ദിനം കൂടിയായിട്ട് March ഒന്നിനെ ആചരിക്കാറുണ്ട്. March ഒന്ന് സീറോ ഡിസ്ക്രിമിനേഷൻ ഡേ ആയിട്ട് ആചരിക്കാറുണ്ട്. പിന്നെ ലോക ഡിഫൻസ് ഡേ ആചരിക്കാറുണ്ട്. പിന്നെ മുറിവേൽപ്പിക്കലിനെതിരെയുള്ള ദിനം ആചരിക്കാറുണ്ട്. ലോക അനുമോദന ഡേ ആയിട്ടും ഈ March ഒന്നിനെ ആചരിക്കും. അടുത്തത് March മൂന്നാണ്. അന്ന് ലോക വന്യജീവി ദിനമാണ്. നമുക്കറിയാം, നമ്മുടെ ഇപ്പം ഞാൻ താമസിക്കുന്ന വയനാട്ടിലാണെന്നറിയാം. വയനാട്ടിലെയും വയനാട്ടിലിപ്പോൾ പല കുറേ നാളുകളൊക്കെ ആയിട്ട് വന്യജീവി ആക്രമണവും കാര്യങ്ങളായിട്ടാണ്. അതിനൊരു ശുഭവാർത്തയായിട്ട് അതിജീവികളെ കുറിച്ച് കേട്ടത് ഇവിടെയുള്ള ദുരന്തം നടന്നപ്പോൾ ആനകൾ കാണിച്ച ആ ഒരു സ്വഭാവം. അപ്പം അങ്ങനെ വന്യതയിൽ ജീവിക്കുന്ന വന്യജീവികൾക്ക് വേണ്ടിയിട്ടുള്ള ദിവസമായിട്ട് March മൂന്ന് വന്യജീവി ദിനമായിട്ട് ആചരിക്കാറുണ്ട്. അടുത്തത് March മൂന്നിന് ആചരിക്കുന്ന മറ്റൊരു ദിവസമാണ് ലോക ശ്രവണ ദിനം. അറിയാം, നമുക്ക് അന്ധരും മൂകരുമായ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിൽ അന്ധതയും ഒരു വലിയൊരു പരിമിതി തന്നെയാണ്. അതുപോലെ തന്നെ ശ്രവണം, നമുക്ക് കേൾക്കാൻ പറ്റാത്ത, ശ്രവണം ശ്രവിക്കാൻ കഴിയാത്ത അവസ്ഥയുള്ളതും വളരെ കഷ്ടകരമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ശ്രവണ ശേഷി ഇല്ലാത്തവരുടെ അവരെ കുറിച്ച് ഓർക്കാനുള്ള ദിവസമായിട്ട് ലോക ശ്രവണ ദിനമായിട്ട് March മൂന്നിനെ ആചരിക്കാറുണ്ട്.
March നാല് ദേശീയ സുരക്ഷാ ദിനം. അറിയാം നമുക്ക് നമ്മുടെ സുരക്ഷയെക്കുറിച്ച്, നമ്മുടെ രാജ്യ സുരക്ഷ അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്കുള്ള സുരക്ഷകൾ, സംസ്ഥാന രാജ്യങ്ങൾക്കുള്ള സുരക്ഷ, അതുപോലെ നമ്മുടെ ശാരീരിക സുരക്ഷ, ഇതെല്ലാമായി ബന്ധപ്പെട്ട് ഒരു ദിനം സുരക്ഷാ ദിനം. ദേശീയ സുരക്ഷാ ദിനമാണ് March നാല്. March എട്ട് ലോക വനിതാ ദിനം, വുമൻസ് ഡേ. അറിയാം, നമ്മുടെ നാമെല്ലാം പിറവി കൊള്ളുന്നത് ഒരു അമ്മയുടെ ഉദരത്തിലാണ്. ആ അമ്മയ്ക്കുള്ള പ്രാധാന്യം എത്ര വലുതാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് March എട്ട് ലോക വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. അമ്മമാരുടെ പ്രാധാന്യം അറിയാം. നമ്മുടെ ഇടയിൽ പലരും പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെടാറുണ്ട്. സ്ത്രീകളുടെ പെരുമാറ്റം, അങ്ങനെ പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം അതിനെതിരെ നടക്കുന്ന ദിനമായിട്ടാണ് ലോക വനിതാ ദിനം March എട്ടിന്. അതുപോലെ തന്നെ March ഒമ്പത് ലോക വൃക്ക ദിനം. നമ്മുടെ ശരീ ശരീരത്തിലെ ഏറ്റവും വലിയ അരിപ്പ എന്ന് പറയപ്പെടുന്നത് വൃക്കയാണ്. ആ വൃക്ക എത്രത്തോളം സുരക്ഷിതമായിരിക്കണമെന്ന് നാം ഓരോരുത്തരും ബോധവാനായിരിക്കണം. നാം കഴിക്കുന്ന പദാർത്ഥങ്ങളെല്ലാം അരിച്ച് വൃത്തിയാക്കി ശുദ്ധീകരിച്ച് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നൽകുന്നത് വൃക്കയാണ്. അപ്പോൾ വൃക്കയെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ആചരിക്കുന്ന ദിവസമാണ് March ഒമ്പത് ലോക വൃക്ക ദിനം. അതുപോലെ തന്നെയാണ് March പത്ത് C I S F day ആയിട്ട് ആചരിക്കാറുണ്ട്. എന്താണ് സി ഐ എസ് എഫ് എന്ന് പറയാം? സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ് സി ഐ എസ് എഫ്. അവരുടെ ഡേ ആയിട്ടാണ് March പത്ത് ആചരിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ലോക പുകയില വിരുദ്ധ ദിനം March മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച ആചരിക്കാറാണ്. ഡേറ്റ് എന്നും മാറിക്കൊണ്ടിരിക്കും. അപ്പം അതും കൂടി ഇതിൻ്റെ കൂടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ. അതുപോലെ ഗുഡ് ബൈ പറഞ്ഞ മുമ്പിൽ ഒരു കാര്യം കൂടി, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൻ നിൽക്കുന്ന നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭ്യമാവും. നമ്മൾ കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട്, കാരണം വയനാട്ടിലെ ദുരന്ത സാഹചര്യം പ്രമാണം നമ്മൾ കുറച്ചൊന്ന് ചവിട്ട് ഇതാക്കിയാണ്. അപ്പോൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് പഠിക്കുക. നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ കുറച്ച് ഷോർട്ടായിട്ട് പഠിക്കുമ്പോൾ കുറച്ച് കുറച്ച് ചെയ്യുന്നത് നമുക്ക് കേട്ട് പോവുക. അത് പിന്നീടും കേട്ട് കേട്ട് കുറച്ച് കുറച്ച് പഠിക്കുമ്പോൾ കൂടുതൽ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഒരുമിച്ച് കൂടുതൽ വായിച്ച് വായി വലിച്ച് പഠിച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഷോർട്ടാക്കി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ആഡ് ചെയ്യുക, ആഡ് കമൻറ്റിൽ ആഡ് ചെയ്ത് തരിക. നമ്മൾ പിന്നീട് ചെയ്യുമ്പോൾ അത് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.